നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിൽ നടന്ന വിചിത്രമായ ഇപ്പോഴും തിരയുന്ന സംഭവത്തെക്കുറിച്ചാണ്. ഒരു സ്ത്രീയുടെ പേരും അത് എഴുതി വച്ച 10 രൂപ നോട്ടും. നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കറൻസി നോട്ടുകളും നാണയങ്ങളും കൈമാറി കൈമാറി എവിടെയെല്ലാം പോകാറുണ്ട്. ചില നോട്ടുകളിൽ പല സന്ദേശങ്ങളും പേരുകളും വിവരങ്ങളും വിലാസവും എഴുതിയതും മറ്റും കൈമറിഞ്ഞ് കൈമറിഞ്ഞ് നമ്മുടെ കൈകളിൽ എത്തിയിട്ടുമുണ്ടാവും. അത്തരത്തിൽ ഒരു 10 രൂപ നോട്ടും അതിലെഴുതിയ വാചകവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ആ നോട്ടിലെഴുതിയ വാചകത്തെ ഇന്നും വിശ്വാസവഞ്ചനയ്ക്ക് പകരമായ വാക്കായി കാണുകയും ഒക്കെ ചെയ്യുന്നത് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. വിചിത്രവും രസകരവുമായ കാര്യങ്ങളെ കാട്ടുതീ പോലെ പടർത്തുന്ന ഇന്റർനെറ്റിൽ സോനം ഗുപ്ത ബേവാഫ ഹേ എന്നെഴുതിയ 10 രൂപ നോട്ടും വൈറലാക്കിയത് അപ്രകാരമാണ്. 2016 ഓഗസ്റ്റിലാണ് സോനം ഗുപ്ത ബേവാഫ ഹേ, അതായത് സോനം ഗുപ്ത വിശ്വാസവഞ്ചകയാണ് എന്നെഴുതിയ 10 രൂപ നോട്ടിന്റെ ഫോട്ടോ ആദ്യമായി ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ പേരിലുള്ള സ്ത്രീയാൽ ചതിക്കപ്പെട്ട ആരോ എഴുതിയ കുറിപ്പാകാം അത്. പിന്നീട് ആ വാചകം കൗതുകത്തിന്റെ വിഷയമായി. സോനം ഗുപ്ത ആരാണെന്നും ആ സന്ദേശത്തിന് പിന്നിലെ കഥ എന്താണെന്നും അറിയാൻ ആളുകൾ ആഗ്രഹിച്ചു. സോനം ഗുപ്തയെക്കുറിച്ചുള്ള മീമുകളും തമാശകളും കലർത്തി നെറ്റീസൺസ് പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി. 500, 1000 രൂപ നോട്ടുകൾ ഇന്ത്യയിൽ അസാധുവാക്കിയ സമയത്ത് സോനം ഗുപ്ത ബേവാഹ ഹേ എന്ന വാചകം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം 2000 രൂപയുടെ നോട്ടിൽ ഇങ്ങനെ PV Sindhu, Deepa Karmakar, Disha Patani, Donald Trump എന്നീ പ്രമുഖരുടെ പേരുകൾക്കൊപ്പം ഗൂഗിളിലെ ട്രെൻഡിംഗ് തിരയലായി. സോനം ഗുപ്ത എന്ന പേരും മാറി. ആ വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കാനായി റേഡിയോ സ്റ്റേഷനുകളിലും മറ്റും തിരച്ചിലുകൾ നടന്നു. കഫേകളിലും ബാറുകളിലുമൊക്കെ അവളുടെ പേര് പങ്കിടുന്ന ആളുകൾക്ക് സൗജന്യ പാനീയങ്ങൾ നൽകുന്ന ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ വളർന്നു. നെറ്റീസൺസ് എത്രയൊക്കെ ശ്രമിച്ചിട്ടും സന്ദേശം എഴുതിയ വ്യക്തിയുടെയും സോനം ഗുപ്തയെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നതാണ് വസ്തുത. അവർക്കായി ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നുണ്ടത്രേ.